പോലീസ് സൂപ്രണ്ടിന്റെ വീട്ടിൽ വരെ കയറി മാല മോഷ്ടിക്കൂലടാ. S I Thomas sir, good morning sir. പ്രതി കുറ്റം സമ്മതിച്ചു സാർ. ഇന്ന് രാവിലെ തുടങ്ങിയ ഇടി ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഇനി തൊണ്ടി സാധനം കൂടെ കിട്ടിയാ മതി സാർ. മാല മോഷണം പോയിട്ടില്ലെന്നോ? കുളിമുറിന്ന് കിട്ടിയെന്നോ? സോറി സാർ, വിട്ടേക്കാം സാർ, ഇപ്പൊ തന്നെ വിട്ടേക്കാം. Okay sir, okay okay sir. John
Sir,
ഇവന് വയറ് നിറച്ച് ആഹാരം വാങ്ങിച്ചു കൊടുത്ത് പറഞ്ഞു വിട്. ഓടാ.
വാടാ അടക്കേ.
തോമാച്ച,
ഏ എടാ പപ്പനാവാ, അപ്പോ ഞാൻ വിളിച്ചാ നീ വരും അല്ലേ?
എസ് ഐ മാരല്ലേ, വിളിച്ചാ വരാതിരിക്കാൻ പറ്റുമോ?
ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നിന്റെ ഇടിയും തൊഴിയെ കഴിഞ്ഞോ?
ഊരാതെ ഊരാതെ ഊരാതെ. ആ വീട്ടിലേക്ക് പോവാ, ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാകില്ല. ആ നിന്റെ പെട്ടിയും കിടക്കൊക്കെ എന്ത് ചെയ്യേ?
പുറത്തൊരു ഏമാനെ ഏൽപ്പിച്ചിരിക്കുക.
ആ വാ.